ഉരുകിയാൽ പ്ലാസ്റ്റിക്കായി മാറുന്ന ഒരു ക്രിസ്റ്റലിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അതെ, അതൊരു മൂലകം കൂടിയാണ്. നമ്മുടെ പീരിയോഡിക് ടേബിളിൽ മൂന്നാമത്തെ പീരീഡിൽ പതിനാറാമത്തെ ഗ്രൂപ്പിലുള്ള അറ്റോമിക് നമ്പർ പതിനാറുള്ള സൾഫറാണത്. സാധാരണ റൂം ടെമ്പറേച്ചറിൽ സൾഫർ നല്ല മഞ്ഞ നിറത്തിലാണ് കാണപ്പെടുന്നത്. എസ് എയ്റ്റ് എന്ന മോളിക്കുലാർ ഫോർമുലയുള്ള ഈ അവസ്ഥയിലുള്ള സൾഫർ റോംബിക് സൾഫർ എന്നാണ് അറിയപ്പെടുന്നത്. മോളിക്കുലാർ ഫോർമുല എസ് എയ്റ്റ് ആണെന്ന് പറഞ്ഞാൽ എട്ട് സൾഫർ ആറ്റങ്ങൾ കൂടിയാലാണ് അതൊരു സൾഫർ മോളിക്യൂൾ ആവുന്നത്. നമ്മൾ ഓർഗാനിക് കെമിസ്ട്രിയിൽ പഠിച്ച ബെൻസീൻ പോലൊരു റിംഗ് സ്ട്രക്ചറാണിതിന്. പ്രകൃതിദത്തമായി ഏറ്റവും സ്റ്റെബിലിറ്റിയുള്ള സൾഫർ മോളിക്യൂൾ ഈ റിംഗ് സ്ട്രക്ചറുള്ള റോംബിക് സൾഫർ ആണ്. ഇനി നമുക്കൊരു ടെസ്റ്റ് ട്യൂബിൽ കുറച്ച് സൾഫർ എടുത്ത് ചൂടാക്കാം. നൂറ്റി പതിനഞ്ച് ഡിഗ്രി സെന്റിഗ്രേഡ് ആണ് സൾഫറിന്റെ മെൽറ്റിംഗ് പോയിന്റ്. ടെമ്പറേച്ചർ നൂറ്റി പതിനഞ്ച് ഡിഗ്രി എത്തുമ്പോഴേക്ക് സൾഫർ മെൽറ്റായി സ്വർണ്ണ നിറമുള്ള ഒരു ലിക്വിഡ് ആവുന്നത് നമുക്കിപ്പോൾ കാണാം. പക്ഷേ ഇപ്പോഴും റിംഗ് ആയിട്ട് തന്നെയാണ് ഓരോ മോളിക്യൂളും ഉള്ളത്. ഇനിയും നമ്മൾ ചൂടാക്കിയാൽ ഏകദേശം നൂറ്റമ്പത്തൊമ്പത് ഡിഗ്രി എത്തുമ്പോൾ ഈ റിങ്ങുകൾ പൊട്ടാൻ തുടങ്ങും. തുടർന്ന് സൾഫർ ആറ്റങ്ങൾ ഒരു നീളമുള്ള ചെയിൻ പോലെ അറേഞ്ച് ചെയ്യപ്പെടും. ഇതാണ് പോളിമെറിക് സൾഫർ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് സൾഫർ. ഇതിപ്പോൾ ഒരു റബ്ബർ പോലെയൊക്കെയാണ് ഉള്ളത്. പക്ഷേ ഇതിന് സ്റ്റെബിലിറ്റി ഇല്ല. അതായത് കുറേ നേരം നമ്മളിതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പോളിമർ ചെയിനുകൾ പൊട്ടി സൾഫർ വീണ്ടും എസ് എയ്റ്റ് എന്ന റോംബിക് സൾഫറായി മാറും.